ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു കുക്കർ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡിന്നറിനൊക്കെ വേണ്ടിയിട്ട്, ലഞ്ചിന് വേണ്ടിയിട്ടല്ല, ഡിന്നറിന് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഒരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തു. കുക്കറിലേക്ക് ഏറ്റവും ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് ഇട്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ടിട്ടുണ്ട്. ഗീ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ അതാ എനിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്ത് അരികിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണാം. ഞാനപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലുമാണ്. അപ്പോൾ ഞാൻ എണ്ണയും വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നെയ്യും കൂടെ ചേർത്ത് ഒരുമിച്ചാണ് ഞാനിന്ന് ഈ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട്, നമ്മുടെ നോർമൽ ബിരിയാണിയുടെ പോലെയൊന്നും അല്ല, കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സിനമൺ സ്റ്റിക്കും അതുപോലെ തന്നെ ഗ്രാമ്പു, നമ്മുടെ കുരുമുളക്, ഏലക്ക ഒക്കെ ഇട്ടിട്ട് ഞാൻ സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു അത് ചൂടായി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ്. പിന്നെ ദാ കാഷ്യൂനട്ട്, കുറച്ച് കാഷ്യൂനട്ടും കൂടി ഞാൻ ഇടുകയാണ്. എല്ലാം കൂടി ഒരുമിച്ച് തട്ടിക്കൂട്ടി വെക്കുന്ന ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് എരിവ് വേണ്ട ഒരു ഐറ്റം അല്ലല്ലോ. അപ്പോൾ ഒരു രണ്ട് ഗ്രീൻ ചില്ലി എടുത്തിട്ട് നടുവേ കീറി അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, അതും ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ടേസ്റ്റാണ്. പൊടികളൊക്കെ വളരെ കുറവായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ കുട്ടികൾക്കും കൂടെ കഴിക്കേണ്ടത് കൊണ്ട് ഒരുപാട് എരിവ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ സ്പൈസസൊക്കെ കൂട്ടാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഒരു ഒന്ന് രണ്ട് സവോള സവോള നീളത്തിലൊന്നും അല്ല, വെറുതെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട്, തക്കാളി കട്ട് ചെയ്ത പോലെ തന്നെ ഒരു ഒന്ന് രണ്ട് സവോള കട്ട് ചെയ്തിട്ട് അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഒരു രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് സവോളയും ഒരു തക്കാളിയൊക്കെ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമ്മുടെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. നമ്മളിപ്പം ചിക്കൻ മേടിക്കുമ്പോഴത്തേനും മൊത്തത്തിലങ്ങ് കറി വെക്കുമല്ലോ. കാരണം നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ എന്തായാലും ഒരു രണ്ട് പോർഷനൊക്കെ ആയിട്ട് ചിക്കൻ ഡിവൈഡ് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ചിക്കൻ, ഒരു രണ്ടോ ഒരു മൂന്നാല് പീസ് ചിക്കൻ ഉണ്ടെങ്കിൽ മക്കൾക്കൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കുക്കർ ബിരിയാണിയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് മാഗി ക്യൂബ്സ്. ഇത് ഓപ്ഷൻ ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മസാലകളൊക്കെ കുറച്ചാണ് ഈ ബിരിയാണിക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് മാഗി ക്യൂ ഒരു ഒരു ക്യൂബ് ഒരു മാഗി ക്യൂബ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം ഈ ഒരു ടൈമിൽ ആ വെളിച്ചെണ്ണയിലും ആ നെയ്യിലും കിടന്നിട്ട് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. പിന്നെ ഇപ്പം ഞാൻ ഇട്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ബോട്ടിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ല, നമ്മൾ തന്നെ ടൈം കിട്ടുമ്പോഴത്തേനും ക്ലീനാക്കിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുന്ന നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ അത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേനും അങ്ങനെ അരച്ചു വെക്കും. അങ്ങനെയാകുമ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ വെക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണവും ആ സവോളയുടെയും തക്കാളിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ആ ഒരു വെളിച്ചെണ്ണയിലും നെയ്യിലും ഒക്കെ കിടന്ന് ഒന്ന് മാറട്ടെ കേട്ടോ. ആ ഇനി നമ്മൾ ബിരിയാണിയാണല്ലോ. ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മുളക് പൊടി ഇടണത് ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ ഞാൻ ഒരു വളരെ കുറച്ച് ഒരു ഒരു half teaspoon Kashmiri chilli powder add ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതുപോലെ തന്നെ വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി മഞ്ഞ കളറിഞ്ഞ് ഇരിക്കണം, മഞ്ഞ കളറിനുള്ള ബിരിയാണിയാണ് ഇഷ്ടമെങ്കിൽ ആ ചില്ലി പൗഡർ അവോയ്ഡ് ചെയ്തോളുക. ഞാൻ ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് നമുക്കിഷ്ടം, അതുകൊണ്ട് തന്നെ ഞാനൊരു കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. ഇതാ ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ നമ്മൾ പ്രത്യേകിച്ച് വഴട്ടലോ പിടിക്കലോ കരിക്കലോ പൊരിക്കലോ ഒന്നും ഇല്ല, എല്ലാം ഈ കുക്കറിൽ തന്നെ നമ്മൾ അങ്ങ് ഇട്ടിട്ട് വിടുവാണ്. പിന്നെ അതിനുശേഷം ദാ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ഒരു അര കിലോയുടെ അടുത്തുള്ള ചിക്കനാണ്. അപ്പോൾ കുറച്ച് അത്യാവശ്യം ബിരിയാണിക്കെന്നൊക്കെ പറയുമ്പോൾ ബിരിയാണിക്കായതുകൊണ്ട് തന്നെ ഒരു മീഡിയം പീസ് ചിക്കൻ പീസസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു അര കിലോയുടെ അടുത്തെന്ന് പറയുമ്പോഴത്തേനും ആ ഒരു അര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അര കിലോ അല്ല, ഒരു അര കിലോ മുക്കാൽ കിലോ, ഒരു കിലോയിൽ താഴെ ഒരു മുക്കാൽ കിലോളം ചിക്കനാണ്. അപ്പം വലിയ പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഏഴെട്ട് പീസോളം ഉണ്ട്. അപ്പോൾ ആ ചിക്കൻ ആ മസാലയിൽ കിടന്നിട്ട് എല്ലാം കുറച്ച് നേരം ഒരു ഫൈവ് മിനിറ്റ്സോളം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഒന്ന് ഇത് കഴിച്ചു, നമ്മൾ കഴിഞ്ഞ ദിവസം ഡിന്നറിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതായിരുന്നു. നമ്മൾ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മളിതാ കുറച്ച് നേരം ഒരു ഫൈവ് മിനിറ്റ്സ് ഒരു ടു ത്രീ മിനിറ്റ്സ് ആ ഒരു മസാലയും അതുപോലെ തന്നെ ചിക്കനും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി പറയാം. ഇനിയിപ്പോൾ നമ്മളിതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ സോറി വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം. ഞാൻ ജീരകശാല റൈസിലാണ് ചെയ്യുന്നത്. ഒരു രണ്ട് കപ്പ് ജീരകശാല റൈസിലാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പ്രോൺസ് ബിരിയാണി വെച്ചപ്പം എൻ്റെ റൈസിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു കപ്പ് ജീരകശാല റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ്. അങ്ങനെ ഞാനിതാ രണ്ട് കപ്പ് റൈസിന് മൂന്ന് കപ്പ് വെള്ളം ആണ് ഇതാ ഇപ്പോൾ കുക്കറിലേക്ക് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അരിയും വെള്ളവും മസാലയും ചിക്കനും എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ കുക്കറിലാണ് തട്ടിപ്പൊത്തി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അരിയൊക്കെ കഴുകി ഈ ഒരു കപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെള്ളം മെഷർ ചെയ്ത കപ്പും അരി മെഷർ ചെയ്ത കപ്പും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് ആ കപ്പ് ഞാൻ അതുകൊണ്ടാണ് കാണിച്ചത്. ആ ഒരു കപ്പിൽ രണ്ട് കപ്പ് ജീരകശാല റൈസ്. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് എന്ന് പറയുന്നത് സ്മോൾ ഗ്രെയിൻ റൈസാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ലോങ് ഗ്രെയിൻ റൈസാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഞാൻ ഈ ലോങ് ഗ്രെയിൻ റൈസ് ഉണ്ടല്ലോ, നമ്മുടെ ബസ്മതി റൈസ് വെച്ചിട്ട് ബീഫ് പുലാവോ ചിക്കൻ പുലാവോ എന്തെങ്കിലും റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നു. കാരണം ലോങ് ഗ്രെയിൻ റൈസ് വെച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഓക്കെ, എന്താണേലും ഞാനിതാ നമ്മുടെ രണ്ട് കപ്പ് ജീരകശാല റൈസ് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് നേരം എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ദാ മൂന്ന് കപ്പ് ചൂടുവെള്ളവും കൂടി, വലിയ വെട്ടിത്തിളച്ച ചൂടുവെള്ളമൊന്നുമല്ല, ചൂടുവെള്ളം ചൂടുവെള്ളവും കൂടി ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചു. ഇനിയിപ്പം നമുക്ക് ഉപ്പും കാര്യങ്ങളുമൊക്കെ നോക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അരിയും വെള്ളവും എല്ലാം ചേർത്തല്ലോ. അപ്പോൾ ആദ്യം മസാലയിൽ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. ഇനി ബാക്കിയുള്ള ഉപ്പും കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ട് പിന്നെ ഇതാ ഞാൻ ഒരു കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ ഗീയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ബിരിയാണിക്ക് ഗീ ഗീയും വെളിച്ചെണ്ണയിലുമാണ് ഈ ഒരു ബിരിയാണി ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഈസിയാണ്. ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് വെക്കുമ്പോഴത്തേനും ഇതിലും എളുപ്പമാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, മക്കൾക്കൊക്കെ ഇപ്പം സ്കൂളിൽ ലഞ്ച് ബോക്സിനാക്കി ലഞ്ച് ബോക്സിനൊക്കെ ഉണ്ടല്ലോ, നമുക്കൊരു ടെൻ മിനിറ്റ്സ് മെനക്കെടുവാണെങ്കിൽ ഈ ഒരു കുക്കർ ബിരിയാണി റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളും ഹാപ്പി, മക്കളും ഹാപ്പി. പിള്ളേർക്ക് ഉച്ചയ്ക്ക് ക്ലാസ്സിൽ ബിരിയാണിയൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒരു പ്രത്യേക പിള്ളേർക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ദാ നമ്മൾ ഇനിയിപ്പം വിസിലിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ വിസിൽ കേട്ടു, ഒരൊറ്റ വിസിൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഞാൻ ചെയ്തത് കൂട്ടി വെച്ചിട്ട് ഒരു വിസിലും കുറച്ച് വെച്ചിട്ട് ഒരു വിസിലും. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ബിരിയാണി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുക്കർ ബിരിയാണി, ബാച്ചിലേർ സ്പെഷ്യലോ അതുപോലെ തന്നെ എന്താ പറയുക ഇനിഷ്യൽ ആയിട്ട് ബിരിയാണി ബിരിയാണി ഒന്നും വെക്കാൻ അറിയാൻ മേലാത്ത തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ദാ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യുന്ന ഭാഗമൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ബിരിയാണി ഞാൻ നോക്കി, ചിക്കനൊക്കെ വെൽ കുക്കാണ്, റൈസൊക്കെ അടിപൊളിയാണ്, ഒരുപാട് കുഴഞ്ഞു പോയിട്ടുമില്ല, വേവാതെയും ഇരുന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട്ടി വെച്ചിട്ട് ഒരു വിസിലും കേൾപ്പിച്ചു, കുറച്ച് വെച്ച് ഒരു വിസിൽ, കുറച്ച് ശരിക്കും കുറച്ച് വെച്ചിട്ട് ഒരു ഒറ്റ ഒരു വിസിൽ, ആ ഒരു വിസിൽ മതി. ജീരകശാല റൈസല്ലേ, അപ്പോൾ ഒരൊറ്റ വിസിൽ. ഇനിയിപ്പോൾ അതാ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് സൈഡായിട്ട് കുറച്ച് തൈരിൽ സവോളയൊക്കെ അരിഞ്ഞ് പച്ചമുളകും കുറച്ച് ഉപ്പുമൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈര് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ കുക്കർ അതേപടി കുക്കറോട് കൂടിയിട്ട് ഞാനിതാ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അതാ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇതാ ഞാനിതൊന്ന് മിക്സാക്കി ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ബിരിയാണി എന്ന് പറയുന്നത് കഴിക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റുണ്ട്. പിന്നെ എരിവെന്ന് പറയുന്നത് ഞാൻ മനഃപൂർവ്വം കുറച്ച് എരിവ് കുറച്ചിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ മക്കൾക്കും കൂടെ മുൻഗണന കൊടുത്തിട്ടാണ് ഞാൻ ഈ ബിരിയാണി വെച്ചത്. അപ്പം മോൾക്കൊക്കെ ഇങ്ങനെ ബിരിയാണി വെക്കുന്നതുകൊണ്ട് തന്നെ അടുത്ത ദിവസം ക്ലാസ്സിലൊക്കെ കൊടുത്തു വിടാമല്ലോ. അപ്പോൾ ഒരുപാട് എരിവാകുമ്പോഴത്തേനും പിള്ളേർക്കൊക്കെ ഒരു മടുപ്പായിരിക്കും. അപ്പം ഗ്രീൻ ചില്ലി ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൈസിൻ്റെ ലെവൽ അനുസരിച്ച് നാലോ അഞ്ചോ ഒക്കെ ചേർക്കാം. പിന്നെ ചില്ലി പൗഡർ ചേർത്ത സമയത്തും നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടിപൊളി ബിരിയാണി. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്, അടിപൊളി ഫ്ലേവർഫുള്ളായിട്ടുള്ള സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ ഇതാ ഞാൻ ചൂടോട് കൂടിയിട്ട് എനിക്ക് കഴിക്കാനുള്ള ബിരിയാണി പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുക്ക് ചെയ്യാനായിട്ട് എന്തോ ഒരു മടിയായിരുന്നു. അപ്പം തട്ടിക്കൂട്ടി ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് തട്ടിക്കൂട്ടി റെഡിയാക്കിയെടുത്ത ഒരു ചിക്കൻ കുക്ക് ചിക്കൻ കുക്കർ ബിരിയാണിയാണ്. അപ്പം ഞാനും ഹാപ്പി, മക്കളും ഹാപ്പി, വീട്ടുകാരും എല്ലാവരും ഹാപ്പി. പിന്നെ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈരും അതുപോലെ തന്നെ കുറച്ച് പപ്പടമൊക്കെ സൈഡിൽ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ആ പപ്പടവും ആ തൈരും ഒക്കെ കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, അടിപൊളിയാണ്. നമുക്ക് ഒരു വൺ പോട്ട് റെസിപ്പിയുമാണല്ലോ, പാത്രങ്ങളൊന്നും ഒരുപാട് മെനക്കെടുത്താതെ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ബിരിയാണി. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ കുക്കർ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, ബാച്ചിലേഴ്സിനൊക്കെ യൂസ്ഫുള്ളായിട്ട്, അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്, തുടക്കക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ദാ ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുകയാണ്. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ എൻ്റെ ഈ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.